ഇന്ന് കാലത്ത് എണീറ്റ് അടുക്കളയിൽ വന്നപ്പോൾ ആദ്യം ചെയ്ത പരിപാടി ചോറ് വെക്കലാട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അത് മറന്നു പോകും. നാരിന് സ്കൂളുള്ളതല്ലേ. അരി പെട്ടെന്ന് വേവുന്ന കാരണം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ മതി കേട്ടോ. പെട്ടെന്ന് ചോറായിക്കോളും. മുക്കാൽ മണിക്കൂറും വേണ്ട, അരമണിക്കൂറൊക്കെ മതി. പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് ഇഷ്ടു വെക്കുകയാണ് കേട്ടോ, ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടിയിട്ട്. സ്കൂളുള്ള ദിവസം രാവിലെ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുകയാണ് എളുപ്പം. പക്ഷേ ഞാനാണെങ്കിൽ ഇത് വെള്ളത്തിലിട്ട് വെക്കാൻ മറക്കും, പച്ചരി ഉഴുന്നൊക്കെ. അത് കാരണമാണ് ഈ രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ ഉണ്ടാക്കേണ്ടി വരുന്നത്. ദോശയൊക്കെ ഉള്ള ദിവസം എനിക്ക് എളുപ്പമായിട്ടാണ് തോന്നാറ്. കറിക്കുള്ളതെല്ലാം അരിഞ്ഞിട്ട് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയല്ല മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി അത് 2 വിസിൽ വരുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാം കേട്ടോ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ അത് കുഴച്ചുണ്ടാക്കി വരുമ്പോഴേക്കും ഒരു സമയമാവും. അപ്പോൾ ഞാൻ പ്ലാൻ മാറ്റി അത് ഗോതമ്പ് ദോശയാക്കി. അതിൻ്റെ ഇടയിൽ സമയം നോക്കിയപ്പോൾ 7:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വേഗം പോയിട്ട് ആര്യനെ വിളിച്ചിട്ട് കുളിക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഞാൻ അവൻ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അവന് ദോശ ഉണ്ടാക്കി വെക്കുകയാണ്. ദോശയ്ക്ക് ഒഴിച്ച് വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ ചോറിന് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങാണ് ഉപ്പേരി ഉണ്ടാക്കണത്. ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഇങ്ങനെ വറുത്ത പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ആവിയൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ വേഗം കറി വറവിട്ടെടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിലൊന്നും ചേർക്കാനൊന്നുമില്ല. ഞാൻ പച്ചമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ കുക്കറിൽ തന്നെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എരിവ് കുറവായി തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ അതാ ഉപ്പേരിക്കുള്ള ബാക്കി ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ട് വെള്ളത്തിലിട്ടൊക്കെയാണ്, ഇല്ലെങ്കിൽ ഇപ്പോൾ അത് കളറ് മാറിപ്പോവും. ഇന്നലെ രാത്രി ഉള്ളിയൊന്നും നന്നാക്കി വെക്കാത്ത കാരണം തന്നെ ഇന്ന് രാവിലെയാണ് കേട്ടോ അപ്പോൾ എല്ലാം ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിൻ്റെ ഇടയിൽ ഒന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേഗം. ഉരുളക്കിഴങ്ങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. വേറെ ചുവന്നുള്ളിയൊന്നും ചേർക്കണില്ല. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല അതും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണ പോലെയാണ് ഉണ്ടാക്കണത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആര്യനൊക്കെ നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം മതി അവന് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് കുഞ്ഞുള്ളി നന്നാക്കിയിട്ട് പുളിങ്ങയും കൂടി ചേർത്തിട്ട് ചമ്മന്തി പോലെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ വെച്ച കറി ഇരിക്കുന്നുണ്ട്. ചീരടലും പരിപ്പും ഇന്നലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവന് ഇഷ്ടമല്ല. ഞാൻ വാരി കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അവൻ കഴിക്കും, അല്ലാതെ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഒഴിച്ച് കറി കൂട്ടാനൊന്നും അവന് വലിയ താല്പര്യമില്ല. അത് കാരണമാണ് ഈ ഉപ്പേരിയും ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് പിന്നെ ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. രാവിലത്തെ കുക്കിങ്ങൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഓരോ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞു. തങ്ങി അടുക്കള മൊത്തം ക്ലീൻ ചെയ്തിടുകയാണ്. സിയമോളാണെങ്കിൽ നല്ല ഉറക്കമാണ്. അവൾ എണീക്കുമ്പോഴേക്കും എല്ലാം ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ആര്യ സമയം നോക്കിയിട്ട് എന്നോട് പറയുന്നുണ്ട്, അമ്മ പോവാനുള്ള സമയമായി തുടങ്ങിയിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോണത്. ചില ദിവസങ്ങളിൽ എന്നെക്കാട്ടിലും തിരക്കാണ് കേട്ടോ ആര്യന്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു ദിവസമാണ്. ആര്യനെ തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, അമ്മ സമയമായി വേഗം ചെയ്യ് വേഗം ചെയ്യെന്ന് പറഞ്ഞിട്ട്. പിന്നെ സ്നാക്സായിട്ട് പേരയ്ക്ക വെച്ച് കൊടുക്കണത്. അപ്പോൾ പേരയ്ക്ക വെച്ച് കൊടുക്കുമ്പോൾ അവൻ പറഞ്ഞു, അമ്മ അതിൽ ഉപ്പും കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
ആര്യനെ കൊണ്ടാക്കാൻ അമ്മ വന്നിട്ടുണ്ട്. അങ്ങനെ ആര്യ അമ്മയുടെ കൂടെ പോയിട്ടോ. പിന്നെ അത് ഞാൻ പോയിട്ട് വേഗം കുളിച്ചു വന്നപ്പോഴേക്കും സിയമോള് കറക്റ്റ് ആ ടൈമിൽ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സിയമോളെയും കൂടി കുളിപ്പിച്ചിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് കേട്ടോ.